ഹായ്, എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. നിങ്ങളൊക്കെ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളെ നാട്ടിൽ പേപ്പട്ടി അടിച്ചിട്ടുള്ള മരണങ്ങൾ കൂടി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ രണ്ട് കുഞ്ഞു മക്കൾ മരിച്ചിട്ടുണ്ട്. കുഞ്ഞു മക്കളുടെ മരണമെന്ന് പറയുന്നത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇന്നലെ ആ വാർത്തകളൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ എനിക്കറിയില്ല, എനിക്കിങ്ങനത്തെ കുറേ ടെൻഷൻസൊക്കെ വന്നാൽ വല്ലാണ്ട് ഫീൽ ആവണ ഒരാളായതുകൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അപ്പോൾ ആ കുട്ടീൻ്റെ അമ്മ പറയുന്ന വീഡിയോസും അതിൻ്റെ അമ്മ കരയുന്ന വീഡിയോസും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ന്യൂസ് ചാനലിൽ നിന്നാണ് നമ്മളധികം അറിയുക. അപ്പം ന്യൂസ് ചാനലിനകത്ത് കാണുന്ന വാർത്തകൾ അതേപോലെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുള്ളൊരു നാടാണിത്. സപ്പോസ് ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവിയാണെങ്കിൽ അവരെന്തായാലും കൈരളി വാർത്ത കാണും. അപ്പോൾ കൈരളിക്കാർ പറയുന്നതാണ് അവർക്ക് വേദവാക്യം. നേരെ മറിച്ച് ഒരു BJP അനുഭാവിയാണെങ്കിൽ BJPക്കാർ ജനം ചാനൽ, ജനം TV അവർ പറയുന്നത് നോക്കും. അല്ലാത്ത ആളുകൾ ആ രീതിയിൽ മാതൃഭൂമി നോക്കുന്നവരുണ്ടാവും, മനോരമ കാണുന്നവരുണ്ടാവും, പിന്നെ ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, അങ്ങനെ ഒരുപാട് മാധ്യമങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന വാർത്തകളൊക്കെ അതേപടി വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിപക്ഷം ആൾക്കാരും. അതിൽ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു വശം തേടിപ്പോകുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു വാർത്ത കണ്ടു, ആ വാർത്തയുടെ സത്യം തേടിപ്പോയ ഒരാൾ വന്ന് ഇതാണ് സത്യമെന്ന് നമ്മളോട് പറഞ്ഞാൽ പോലും ചിലപ്പോൾ നമ്മൾ വിശ്വസിക്കില്ല. കാരണം നമുക്ക് അത്രയ്ക്കും ചാനലുകളിൽ വരുന്ന വാർത്ത അത്രയ്ക്കും വിശ്വസനീയമാണെന്ന് കരുതുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പം ഈ കുഞ്ഞ് മരിച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നലെ ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഈ കുട്ടീൻ്റെ മുറിവ് തുന്നാണ്ടാണ് വിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത ഇവർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനലാണെന്ന് തോന്നുന്നു അങ്ങനെ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മുറിവ് തുന്നി കെട്ടിയില്ല എന്ന് പറയുന്നത് ഒരുപക്ഷെ കുടുംബം പറഞ്ഞ ആരോപണമായിരിക്കാം. അത് അവർ ആ ഒരു വെപ്രാളത്തിലോ വിഷമത്തിലോ ഒക്കെ പറഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മയായിരിക്കാം. പക്ഷേ ഇത് അതേപടി ചാനലിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്ക് ഇതിനെപ്പറ്റി അറിവില്ലാത്തവരായിരിക്കില്ലല്ലോ. അപ്പോൾ അല്ലെങ്കിൽ അറിവില്ലാത്തവരാണെങ്കിൽ ആ അറിവ് കൃത്യമായിട്ട് അതിൻ്റെ ഫാക്റ്റ് എന്താണ്, അത് എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യാത്തതെന്ന് അന്വേഷിച്ചിട്ട് വേണമായിരുന്നു ആ വാർത്ത കൊടുക്കാമെന്ന് എനിക്ക് തോന്നി. ആ വാർത്ത നമ്മളെ ചാനലിൽ വന്ന സമയത്ത് ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ട് ഹോസ്പിറ്റലിനെതിരെയും ഡോക്ടേഴ്സിനെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ ഒരുപാട് പേര് ചീത്ത പറയുന്ന കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കാരണം അതെന്തുകൊണ്ടാണ് തുന്നലിടാണ്ട് വിട്ടതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ തീരേണ്ട പ്രശ്നങ്ങളേ ഉള്ളൂ അവിടെ. പക്ഷേങ്കിൽ ചാനൽ എന്തുകൊണ്ടോ മനഃപൂർവ്വമാണോ അല്ലയോ എനിക്കറിയില്ല, അല്ല ആ ഒരു പോസ്റ്റും വാർത്തയും കാണുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സിനെയും അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെയൊക്കെ ചീത്ത വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഇത്രയും സീരിയസ് ആയിട്ടൊരു കുട്ടിയെ കൊണ്ടുചെല്ലുന്നു, അതിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ട് തിരിച്ചു വിടുന്നു, എന്നിട്ട് ആ കുട്ടി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെടുന്നു. അപ്പോൾ എന്തായാലും ആളുകൾ, അറിയാത്ത ആളുകൾ ചീത്ത വിളിക്കും. ഇപ്പോൾ ഇത് കുടുംബം പറഞ്ഞ ആരോപണമാണെങ്കിൽ തന്നെ അതിന് വേറൊരു സൈഡുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവർക്കറിയില്ല, അച്ഛനും അമ്മേൻ്റെ അറിവില്ലായ്മയായിരിക്കും. കാരണം ഈ പട്ടി അടിച്ചൊക്കെ ഉണ്ടാവുന്ന മുറിവുകൾ അപ്പാടൊന്നും തുന്നി വിടൂല. അവരങ്ങനെയാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി അങ്ങനെയാണ്, അത് തുന്നി വിടാൻ പാടില്ല എന്നാണ്. അപ്പോൾ അവരത് തുന്നി വിടാണ്ടാണ് ആ കുട്ടിക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതിനെ പറഞ്ഞു വിട്ടത്. പക്ഷെ അത് അതിൻ്റെ വീട്ടുകാർക്ക് അറിയില്ല. പക്ഷേങ്കിൽ അവിടെ ഒരു മിസ്റ്റേക്ക്, ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായോ എന്ന് എനിക്ക് സംശയം തോന്നി. കാരണം ഇതിപ്പോൾ കുട്ടീനെ കൊണ്ട് ചെന്ന ആരും ആയിക്കോട്ടെ, അതിൻ്റെ പേരൻസ് ആണെങ്കിലും കൊണ്ടുചെന്ന ആൾക്കാർക്കാണെങ്കിലും ഇതിനെക്കുറിച്ച് അറിയില്ല, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സൈഡ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നോക്കുന്ന ഡോക്ടർ ഒരു വാക്ക് അവർക്കത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവർക്കത് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു, ഇന്നവരത് ആരോപണമായിട്ട് ഉന്നയിക്കുകയില്ലായിരുന്നു. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടേഴ്സ്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറച്ചധികം ഡോക്ടേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെ കാണാൻ ചെല്ലുമ്പോൾ എന്തുകൊണ്ടോ തിരക്കൊണ്ടായിരിക്കും, എന്നാൽ പോലും നമ്മൾ കാണിക്കാൻ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ നമ്മളുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ ഡോക്ടർ മരുന്നെഴുതും, നമ്മളോട് പറയും ഇത്ര ദിവസം കഴിഞ്ഞ് വരണമെന്ന് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്ന സമയത്ത് നമുക്കത് എന്താണ്, എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് വാക്കിൽ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും പകുതി ആശ്വാസമാകും, നമുക്ക് നമ്മളുടെ അവസ്ഥ എന്താണെന്നുള്ള ചെറിയൊരു ബോധ്യം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ചില ഡോക്ടേഴ്സിനോട് നമ്മൾ എന്താണെന്ന് അങ്ങോട്ട് കയറി ചോദിച്ചാൽ അവർ നമ്മളെ ചീത്ത പറയും ഇങ്ങോട്ട്, അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് അങ്ങനെ തന്നെയാണ്, എനിക്ക് ഒരുപാട് അറിയാവുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഡോക്ടേഴ്സ് ഇപ്പം ഇന്ന് ഈ കുട്ടീനെ കൊണ്ട് ചെന്ന സമയത്തും അവരോട് ഇങ്ങനെയാണ്, 2 ദിവസം കഴിയുമ്പം നമ്മൾ പട്ടിയടിച്ച മുറിവാണ്, അതുടനെ തന്നെ തുന്നിക്കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ തീരേണ്ട ഒരു കാര്യമേ ഉള്ളൂ. പക്ഷേ അതവർ പറഞ്ഞു കൊടുത്തില്ല. അവർ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ പേരിൽ തന്നെ കുട്ടി മരിച്ച സമയത്ത് കുടുംബം അതൊരു ആരോപണമായിട്ട് ഉന്നയിക്കുകയും ചാനലുകാരുടെ അടുത്ത് ഇങ്ങനെ ഇടുകയും പിന്നെ അതിനെ ഏറ്റുപിടിച്ചിട്ട് കുറേ ആളുകൾ, അതിനെക്കുറിച്ച് അറിവില്ലാത്ത കുറേ ആളുകൾ കമൻ്റ് ഇടുകയും ഒരു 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 മൊത്തത്തിലൊരു ബഹളം ഉണ്ടായി അതിൻ്റെ പേരിൽ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് വാക്സിൻ ഇപ്പോൾ എത്രത്തോളം എഫക്റ്റീവ് ആണ് എന്നുള്ളത് സംശയത്തിൻ്റെ നിഴലിലാണ്. ശരിയാണ്, കാരണം നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് വാക്സിൻ്റെ പ്രശ്നമായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. വാക്സിനൊക്കെ ഇപ്പോൾ സൂക്ഷിക്കുന്ന രീതികൾ, ഇപ്പോൾ അതിന് ഇത്ര ടെമ്പറേച്ചറിൽ അത് സൂക്ഷിക്കണം എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ പ്രശ്നങ്ങളൊക്കെ വരുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശ്രദ്ധക്കുറവ് പറ്റിയാലും വാക്സിനിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാമല്ലോ, അങ്ങനെ ആവാനും മതി. പിന്നെ വേറൊരു പ്രശ്നം പറയുന്നുണ്ട്, തലയ്ക്കൊക്കെ നേരെ കടികിട്ടി നല്ല ആഴത്തിലുള്ള മുറിവാണെങ്കിൽ നമ്മളിനിയിപ്പോൾ വാക്സിൻ എടുത്തത് കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പട്ടി അടിക്കണ സമയത്ത് നമ്മളെ ദേഹത്ത് കയറുന്ന വൈറസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ, റാബിസ് വൈറസ് ആണ് കയറുന്നത്. ഈ റാബിസ് വൈറസ് നമ്മളെ ശരീരത്തിൽ കയറുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിനൊന്ന് പെരുകണം, അത് പെരുകാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ശരീരത്തിലേക്ക് കയറുന്നത്. അപ്പോൾ ഇത് നമ്മളെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതിന് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഞരമ്പുകളിലേക്ക് കയറുക എന്നുള്ളതാണ്. ഈ ഞരമ്പുകളിൽ എത്തുന്ന റാബിസ് വൈറസ് ഈ ഞരമ്പുകളിലൂടെയൊക്കെ സഞ്ചരിച്ച് നമ്മുടെ ഈ തലച്ചോറിലും സുഷുമ്നയിലും ഒക്കെ എത്തിയാൽ ഈ സാധനം അവിടെ കിടന്നങ്ങ് പെറ്റുവരും. ഈ റാബിസ് വൈറസ് നമ്മുടെ തലച്ചോറിലെത്തിയാൽ ഈ വൈറസ് കയറിയിട്ടുള്ള ജീവി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എന്തായാലും മരണപ്പെടും. അപ്പോൾ അതിന് മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ശരീരത്തിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെന്തുകൊണ്ട് ഇപ്പം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ വൈറസ് നമ്മുടെ തലച്ചോറിൽ കുറേ ചേഞ്ചസ് വരുത്തിയിട്ട് നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു അക്രമ സ്വഭാവം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ നമുക്ക് ഈ അക്രമ സ്വഭാവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും, മറ്റൊരാളെ പോയി കടിക്കും. അപ്പോൾ നമ്മൾ കടിക്കണ സമയത്ത് ഈ ഉമിനീര് വഴി ഇത് വീണ്ടും അടുത്ത ആളിലേക്ക് പകരും. അങ്ങനെയാണ് ഈ പേപ്പട്ടി കടിച്ച സംഭവം വരുന്നത്. ഈ പേപ്പട്ടി കടിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇത് കയറിയിട്ട് നമ്മളെ വന്ന് കടിക്കും. അപ്പോൾ നമ്മളെ ശരീരത്തിലേക്ക് ഈ റാബിസ് വൈറസ് എത്തും. പിന്നെ നമ്മളെ ഞരമ്പിലൂടെ ഇത് നമ്മുടെ തലച്ചോറിലെത്തും. വീണ്ടും ഇത് നമ്മൾ ഇതാവുമ്പോൾ നമ്മൾ വേറൊരാളെ പോയി കടിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി. അതുകൊണ്ടാണ് ഈ റാബിസ് വൈറസ് നമ്മളെ ശരീരത്തിലെത്തിയാൽ, അതായത് ഈ പേപ്പട്ടിയോ അല്ലെങ്കിൽ പട്ടിയൊക്കെ കടിച്ചാൽ നമ്മൾ വേഗം നമ്മളെ മുറിവ് കഴുകണമെന്ന് പറയില്ലേ, അതും സോപ്പിട്ട് കഴുകണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. കാരണം നമ്മളെ വിചാരം മുറിവ് കഴുകണമെന്ന് പറയുമ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് അത് ഒരുമാതിരിപ്പെട്ട സാധാരണക്കാരുടെയൊക്കെ അറിവ് അങ്ങനെ തന്നെയാണ്. നമ്മൾ വേഗം അത് വെള്ളത്തിൽ ഈ പൈപ്പ് വെള്ളമൊക്കെ തുറന്ന് വെച്ച് കഴുകും. അങ്ങനെയല്ല, അത് സോപ്പിട്ട് കഴുകണമെന്നാണ് പറയുന്നത്. ഈ റാബിസ് വൈറസ് ഉണ്ടല്ലോ, ഈ വൈറസുകൾക്കൊരു പുറത്തൊരു ലിപ്പിഡ് പാളിയുണ്ട്. അപ്പോൾ ഈ ലിപ്പിഡ് പാളി ശരിക്കും നമ്മൾ സോപ്പിട്ട് നന്നായിട്ട് കഴുകുമ്പം ഈ സോപ്പ് തട്ടിയാൽ ഈ ലിപ്പിഡ് പാളി തകർന്നു പോകും. അപ്പോൾ ഇത് തകർന്നു പോകുന്ന സമയത്ത് വൈറസിന് പിന്നെ നിലനിൽക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ വൈറസ് ചാവും. അതാണ് സോപ്പിട്ട് കഴുകണമെന്ന് പറയുന്നത് ശരിക്കും. എന്ന് കരുതി നമ്മളെന്ത് ചെയ്യും, നമ്മൾ വിചാരിക്കും ഡെറ്റോളൊക്കെ ഇട്ട് കഴുകിയാൽ, മറ്റേ സ്പിരിറ്റൊക്കെ ഉണ്ടല്ലോ, സ്പിരിറ്റൊക്കെ ഇട്ട് കഴുകിയാൽ നല്ലതാണെന്ന് പറഞ്ഞ് കഴുകും. അതിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. ഡെറ്റോളൊന്നും ഇട്ട് കഴുകരുത്, സോപ്പിട്ട് തന്നെയാണ് നമ്മളെ പട്ടി കടിച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിവ് നന്നായിട്ട് കഴുകണം. അപ്പോൾ ആ മുറിവ് കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്. അതൊരു 10-20 മിനിറ്റ് ആ നന്നായിട്ട് സോപ്പിട്ട് കഴുകണം. അപ്പോൾ എല്ലാവർക്കും ഒന്നും അറിയില്ല, എല്ലാവരുടെയും ധാരണ മുറിവ് വെള്ളത്തിൽ കഴുകണം അങ്ങനെയൊക്കെയാണ്. അതായത് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ, ഇപ്പോൾ ഒരു പട്ടി കടിച്ചാലോ പാമ്പ് കടിച്ചാലോ ബേസിക്കായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. നമുക്ക് നമ്മളുടെ പഴയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുള്ള അറിവുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ വിചാരിക്കുമ്പോൾ അതാണ് അവർ പറഞ്ഞിട്ടുണ്ട്, പഴയ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പാമ്പ് കടിച്ചാൽ ഇങ്ങനെ ചെയ്യണം, പട്ടി കടിച്ചാൽ ഇങ്ങനെ ചെയ്യണം. ശരിക്കും അതല്ല, നമ്മൾ മൊബൈൽ നോക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും ടൈം സ്പെൻഡ് ചെയ്യണ സമയത്ത് നമ്മൾ ഇതിൻ്റെയൊക്കെ ഗ്രൂപ്പുകളും ഇതിനെക്കുറിച്ചൊക്കെ അറിവുകളൊക്കെ ഉള്ള ആളുകൾ സംസാരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. അതിപ്പം ചില ആളുകളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലാണെങ്കിലും യൂട്യൂബിൽ ആണെങ്കിലും പിന്നെ എന്താണ് ഗ്രൂപ്പുകളാണെങ്കിലും അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. അതിലൊക്കെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് നമ്മൾ ഇത്രയും നാളും കരുതി വെച്ചിരുന്നതൊക്കെ തെറ്റാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ അറിവുകൾ തെറ്റായിരുന്നല്ലോ എന്നുള്ളൊരു തോന്നൽ വരിക. ഇപ്പം എന്താ ഇത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് പാമ്പുകളെ കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല പണ്ട്. നല്ല പേടിയാണ്, പാമ്പിനെ നല്ല പേടിയാണ്. അപ്പം ഞാൻ ഈയിടെ ഫേസ്ബുക്കിൽ, ഈയിടെയൊന്നുമല്ല കേട്ടോ, കുറച്ചായി ഫേസ്ബുക്കിൽ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്, നീ എന്തായാലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. എനിക്കാണെങ്കിൽ പാമ്പിൻ്റെ ഫോട്ടോ പോലും കാണുന്നത് ഇഷ്ടമല്ല. ഞാൻ പക്ഷേ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. കേരളത്തിലെ പാമ്പുകളെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം ഞാൻ അതിൽ ജോയിൻ ചെയ്തു.
ശരിക്കും അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പാമ്പുകൾ തന്നെ ഇത്രയും പാമ്പുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു പാമ്പിനെ കണ്ടാൽ എനിക്കിത് തിരിച്ചറിയാൻ പറ്റും അത് ഏത് പാമ്പാണെന്നുള്ളത്. കാരണം ഞാൻ ആ ഗ്രൂപ്പ് കണ്ട് കണ്ട് ആ ഗ്രൂപ്പിലെ പോസ്റ്റുകൾ കണ്ട് അതിലെ കമൻസ് കണ്ട് തിരിച്ചറിയേണ്ട രീതികൾ കണ്ടു, അല്ലെങ്കിൽ പാമ്പ് ഇങ്ങനെയാണ് ഇന്നടുത്താണ് ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ചറിഞ്ഞറിഞ്ഞ് ഒരുപാടൊന്നും ഇല്ലെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ശരിക്കും ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും അറിയില്ല. ഇതിപ്പോൾ പട്ടി കടിച്ചതാണെങ്കിലും പാമ്പ് കടിച്ചതാണെങ്കിലും അറിയില്ല. അപ്പം നമ്മൾ മാക്സിമം നമ്മൾക്ക് എങ്ങനെ നമ്മളുടെ ഒരു ഇത് നമുക്കിതൊക്കെ ആവശ്യമുള്ളതാണല്ലോ, നമ്മുടെ നാടല്ലേ. നമ്മൾ നാളെ റോഡിൽ കൂടി പോകുമ്പോൾ നമ്മളൊരു പട്ടി കടിച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. ഒരു പാമ്പ് നമ്മളെ കടിച്ചു, നമ്മളെ വീട്ടിലൊരു പാമ്പ് കയറി, നമ്മൾ വേഗം അതിനെ തല്ലി കൊല്ലും. അതിന് പകരം ഒരു റെസ്ക്യൂവറെ വിളിച്ചാൽ പുള്ളി വന്ന് അതിനെ എടുത്തോണ്ട് പോയിക്കോളും. നമ്മളത് തല്ലാനോ കൊല്ലാനോ ഒന്നും പോകണ്ട. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. പിന്നെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും അതിനൊക്കെയായിട്ട് കുറച്ച് ടൈം മെനക്കെട്ട് നിന്നാൽ നമുക്കും ഈ കാര്യങ്ങളിൽ കുറച്ച് അറിവുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അറിവുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരോടും പോയി എനിക്കിതറിയാമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, നമുക്കൊരു തിരിച്ചറിവുണ്ടാകുന്നത് നല്ലതല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഫോളോ ചെയ്യുക. നമ്മൾ പഴയ കാര്യങ്ങളിൽ മാത്രം വിശ്വസിച്ച് നിൽക്കാതെ കുറച്ചും കൂടി സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് അതിനെക്കുറിച്ചൊക്കെ അറിയാൻ ഒരു ശ്രമം നടത്തുക. അറിഞ്ഞിരിക്കണം, അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരു ചെറിയ ശ്രമം നടത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.